തിരുവനന്തപുരത്ത് കടലിൽ കുളിക്കുന്നതിനിടെ തിരയിലകപ്പെട്ട് 16-കാരന് ദാരുണാന്ത്യം. ബീമാപള്ളി സ്വദേശി ഷാജഹാന്റെയും നസീറ ബീവിയുടെയും മകൻ റിഹാനാണ് മരിച്ചത്. തിരയിലകപ്പെട്ട മറ്റു രണ്ട് കുട്ടികളെ മത്സ്യത്തൊഴിലാളികൾ രക്ഷപ്പെടുത്തി.
ഗോകുൽനാഥുണ്ട് വിശദാംശങ്ങളുമായി. ഗോകുൽ, എപ്പോഴായിരുന്നു അപകടം? ഈ രക്ഷപ്പെടുത്തിയ രണ്ട് കുട്ടികളുടെ ആരോഗ്യനില സംബന്ധിച്ച വിവരങ്ങൾ എന്തൊക്കെയാണ്?
ശ്രുതി കീർത്തന, ഇന്ന് വൈകിട്ട് 6:30-യോടുകൂടിയായിരുന്നു ഈ അപകടമുണ്ടാകുന്നത്. ഭീമാപ്പള്ളി തൈക്കാപ്പള്ളി പ്രദേശത്ത് വിദ്യാർത്ഥികളൊക്കെ സ്വാഭാവികമായും കടലിലിറങ്ങുന്നത് പതിവാണ്. അത്തരത്തിൽ കടലിലിറങ്ങി കുളിക്കുന്ന സമയത്ത്, കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബോൾ കടലിലേക്ക് വീഴുകയും തുടർന്ന് ഈ ബോൾ എടുക്കുന്നതിന്റെ ഭാഗമായി 3 വിദ്യാർത്ഥികൾ കടലിലേക്ക് ഇറങ്ങുകയുമായിരുന്നു. ഇറങ്ങിയ സമയത്താണ് വലിയ തിരയുണ്ടാകുകയും ഈ തിരയിൽ 3 വിദ്യാർത്ഥികളിലും കടലിൽ അകപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. തുടർന്ന് മത്സ്യത്തൊഴിലാളികൾ എത്തി ഈ 3 വിദ്യാർത്ഥികളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം മുന്നോട്ട് പോവുകയും ചെയ്തു. അങ്ങനെ 2 വിദ്യാർത്ഥികളെ രക്ഷപ്പെടുത്താനായി എന്നുള്ളതാണ്. ഇതിലൊരു വിദ്യാർത്ഥിയെ കാണാനില്ലായിരുന്നു. തുടർന്ന് തിരച്ചിൽ പൂർണ്ണമായി നടത്തുന്നതിന്റെ ഭാഗമായി മുങ്ങൽ വിദഗ്ധ സംഘം അടക്കം എത്തിയിട്ടാണ് പ്രദേശത്ത് ഇത്തരത്തിൽ തിരച്ചിൽ നടത്തുകയും അങ്ങനെ റിഹാൻ എന്ന വിദ്യാർത്ഥി, 16-കാരനായ ഭീമാപ്പള്ളി സ്വദേശിയായ റിഹാന് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയും ചെയ്തു. അങ്ങനെ ഏറ്റവും അവസാനം റിഹാനെ കടലിന്റെ അടിത്തട്ടിൽ നിന്ന് മണലിൽ പുതഞ്ഞ രീതിയിലാണ് കണ്ടെത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. തുടർന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും മരണം സംഭവിക്കുക എന്നുള്ളതാണ്. മറ്റു 2 വിദ്യാർത്ഥികളുടെ ആരോഗ്യനില ഗുരുതരമല്ലാതെ ആണ് തുടരുന്നതെന്നുള്ളതാണ്. എന്തായാലും ഇരുവരും ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയുമാണെന്നുള്ളതാണ്. എന്തായാലും അറിയാൻ സാധിക്കുന്ന വിവരം, 3 പേരും ഇത്തരത്തിൽ ദിവസവും ഇത് കടലിൽ കുളിക്കാൻ ഇറങ്ങുമായിരുന്നു. ആ കുളിക്കുന്നതിനിടയിൽ ബോൾ കടലിലേക്ക് വീഴുന്ന സമയത്താണ് ഈ അപകടം ഉണ്ടാകുന്നത്. തുടർന്ന് മത്സ്യത്തൊഴിലാളികളുടെ സമയോചിതമായ ഇടപെടൽ മൂലമാണ് 2 വിദ്യാർത്ഥികളെ രക്ഷപ്പെടുത്താനായതെന്നുള്ളതാണ്. ഏതായാലും 16-കാരനായ റിഹാനാണ്, പുതുവൽ പുത്തൻ വീട്ടിൽ റിഹാനാണ്, ഭീമപ്പള്ളി സ്വദേശിയായ റിഹാനാണ് ഈ ദാരുണാന്ത്യം സംഭവിച്ചിട്ടുള്ളതെന്നുള്ളതാണ്. 3 പേരും ഒരേ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ കൂടി ആണെന്നുള്ളതാണ്.
ശരി, എന്തായാലും ദാരുണമായ സംഭവമാണ്. രക്ഷപ്പെടുത്തിയ രണ്ട് കുട്ടികളുടെ നില ഗുരുതരമല്ല. ഗോകുൽനാഥാണ് വിശദാംശങ്ങൾ നൽകിയത്.